انا جعلنا ما على الارض زينه لها انا جعلنا ما على الارض زينه لها لنبلوهم لنبلوهم ايهم احسن عملا إبومك مغلول لك من لا على مانا من ولا ഒരു മനുഷ്യന്റെ ജീവിതവും ജീവിത സൗകര്യങ്ങളും അയാളുടെ വീടും കുട്ടികളും വാഹനവും കച്ചവടവും ജോലിയും അദ്ദേഹത്തിന്റെ കൃഷിയിടവും ഫാം ഹൗസും ഇതൊക്കെ വളരെ രസകരമാണ് കാണാൻ ഭംഗിയുള്ളതാണ് എന്തിനാണെന്നറിയോ നാം പരീക്ഷിക്കുകയാണ് അയ്യു ഇവിടെ ആരാണ് ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നത് ഈ ലോകത്ത് വന്നത് ഒരല്പകാലത്തേക്കുള്ള ജീവിതമാണ് ഇവിടെ നമ്മൾ വന്ന് തിരിച്ചു പോവേണ്ടവരാണ് ഇത്ര നമ്മളും കഴിഞ്ഞു പോയി എന്താ ബാക്കിയുള്ളത് വലിയ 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 മുതലാളിമാർ ഭരണാധികാരികൾ ഇപ്പൊ പോകും നമ്മുടെ കാലശേഷം വേറെ ആൾക്കാർ വരും അവരെ നമ്മളെ പറ്റി പറയും കഴിഞ്ഞ നൂറ്റാണ്ടിലെ വല്ല ആൾക്കാരും ബാക്കിയുണ്ടോ എന്നൊക്കെ ചോദിക്കും നമ്മളെപ്പോഴേക്കും മണ്ണിലായിരിക്കും എന്താ കൊണ്ട് ഒന്നും കൊണ്ടുപോവില്ല ഇതിനു വേണ്ടിയാണ് മനുഷ്യൻ തമ്മിൽ തല്ലുന്നത് ഇതിനു വേണ്ടിയാണ് കൊലപാതകം ഉണ്ടാവുന്നത് രണ്ട് സെന്റ് ഭൂമിക്ക് വേണ്ടിയാണ് ഉമ്മയും മാപ്പയും മക്കളും തെറ്റാറുള്ളത് അല്ലേ വേണ്ടിയല്ലേ പിണക്കങ്ങൾ ഉണ്ടാക്കുന്നത് ഇത് പരീക്ഷണമാണെന്നാണ് ഇത് പരീക്ഷണമാണ് സമ്പത്തിനോടുള്ള തലയിൽ കയറിയാൽ അത് ആണായാലും പെണ്ണായാലും ജീവിതത്തിൽ നിന്ന് നന്മയുടെ വിശുദ്ധിയുടെ എല്ലാ സ്വഭാവങ്ങളും നഷ്ടപ്പെട്ടു പോകും പൈസയ്ക്ക് വേണ്ടി ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട് അങ്ങനെ ആകൾക്ക് ആവശ്യം കുറച്ച് പണ്ടം വേങ്ങണം കുറച്ച് ആഭരണങ്ങൾ വേണം പൈസ ഉണ്ടാക്കണം ഇത്രയേ ഉള്ളൂ അപ്പൊ അവൾ ഭർത്താവിന്റെ കുടുംബ ബന്ധം അവൾ മുറിക്കും അവളുടെ ബന്ധുക്കളുമായുള്ള ഇടപാടുകൾ നിർത്തും അല്ലാണ്ട് കോണ്ടാക്ട് വെച്ചാലേ അപ്പുരം ആളെ കല്യാണം വരുന്നുണ്ടപ്പോ എടുത്ത് നമുക്ക് വിളിക്കും അതുകൊണ്ട് മിണ്ടപ്പ തന്നെ ബന്ധം നിർത്താം ഇതൊക്കെ എന്തുകൊണ്ടാന്നറിയോ പിശുക്കു വരുന്നതുകൊണ്ടാണ് നമുക്കുള്ളതെന്ന് കൊടുക്കാം ഉള്ളതെന്ന് കൊടുക്കാം നമ്മൾ സത്യസന്ധത പാലിച്ചാലേ നിങ്ങൾ തെറ്റിദ്ധരിക്കൂരാ തെറ്റിദ്ധരിക്കും കുറച്ചു കാലത്തേക്ക് സത്യസന്ധമായി ഒരാളെ ചോദിച്ചു ഒരു കല്യാണത്തിന്റെ ആവശ്യം വന്നു നിങ്ങൾ സഹായിക്കേണ്ട കേസാണ് ആ നേരത്ത് ഇങ്ങടെ കയ്യിലില്ല അങ്ങനെയൊക്കെ വരൂലേ അഞ്ചു പൈസ കയ്യില്ലാത്ത നേരൊക്കെ വരൂല്ലേ അപ്പൊ നമ്മൾ കുടുങ്ങിയിട്ട് ഇന്ത്യയുടെ ഒരു പത്തായിരം ഉറപ്പ് അയച്ചു കൊടുത്തു കൊടുക്കേണ്ടത് അഞ്ചു ലക്ഷാണ് പത്തായിരം കൊടുക്കാനെപ്പോ വകുപ്പുള്ളൂ ഒന്ന് രണ്ട് ദിവസക്കോല് ഓ ഇത് വല്ലാത്ത നാണക്കേടായല്ലോ ഇത് തരേണ്ട ഇത് തന്നില്ലായിരുന്നെങ്കിൽ ഇത്ര മാനക്കേടില്ലായിരുന്നു എന്നൊക്കെ ഡയലോഗ് അടിക്കും ഏത് പത്തായിരം തരുകയാണെങ്കിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ തരക്കേടില്ല ഒരു അഞ്ചൊക്കെ ആവുമ്പോൾ പ്രതീക്ഷിച്ചത് ഇയാൾ കൊടുത്തത് അയാൾ കഷ്ട സമയത്ത് ഒരു പതിനയ്യായിരത്തിൽ നിന്ന് അഞ്ച് ബാക്കി വെച്ച് പത്താണി അയച്ചു കൊടുത്തത് കുറച്ചു കാലം ഒരു കൺഫ്യൂഷൻ ഒക്കെ വരും തെറ്റിദ്ധാരണയും പണക്കൊക്കെ വരും കല്യാണത്തിന് പോയത് മിണ്ടില്ലാന്ന് വരും കയറിയിരിക്കും ചോറ് വയ്ക്കുന്നവരെ ഈ പരക്കാരം പറഞ്ഞില്ലാന്ന് വരും എന്ത് വളരെ ഫ്രീ ആയിട്ട് കാശ് കൊടുത്തില്ല എന്നാ പരാതി അങ്ങനെയൊക്കെ സംഭവിക്കും പക്ഷേ അള്ളാഹുവാണ് മറിക്കുന്നത് അള്ളാഹുവാണ് മനുഷ്യന്മാർക്ക് കുറച്ച് നേരെ നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലാത്ത ഇതൊക്കെ മനുഷ്യൻ ഇടപെടാൻ കഴിയും പക്ഷേ തെറ്റിദ്ധാരണ എത്ര എത്ര വലിയ വലിയ മഹാന്മാർക്ക് ഉണ്ടായി അത് വളരെ പെട്ടെന്ന് അള്ളാഹു നീക്കി കളയും കുറച്ചു നേരെ ഉണ്ടാവുള്ളൂ പിന്നെ അള്ളാഹു ഇടപെടും ജനങ്ങളുടെ കൽബിലേക്ക് അള്ളാഹു ഇട്ട് കൊടുക്കും ഇയാൾ നിരപരാധിയാണ് അള്ളാഹു ഇടപെടും അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഇടപെടൽ അത്ഭുതമാണ് മനുഷ്യനൊന്നും ചെയ്യാൻ കഴിയില്ല കൽബുകൾ കീഴടക്കുന്ന അള്ളാഹു ആണ് നമ്മളൊന്നും നമ്മൾ എന്ത് എഴുതി വിട്ടാൽ സംഭവം ഒന്നും സംഭവിക്കാൻ പോകുന്നു അള്ളാഹു കണക്കാക്കിയത് മാത്രമേ ലോകത്ത് നടക്കൂ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല നമ്മൾ സത്യസന്ധരാണോ ആ വിഷയത്തിൽ അള്ളാഹു ഇടപെടും കുറ്റക്കാരാണോ അള്ളാഹു തല പ്രതിഹാത്താക്കും ചെയ്യും ഇതാണ് വിഷയം അള്ളാഹു ഒരാൾ കഴിച്ചത്ത് കൊടുക്കാൻ വിചാരിച്ചാൽ തകർക്കാൻ ആര്ക്കൊണ്ടും കഴിയില്ല അള്ളാഹു ഒരാളെ തകർക്കാൻ തീരുമാനിച്ചാൽ ഒരു സംവിധാനം കൊണ്ടാളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല ഇതാണ് നമ്മുടെ നമ്മുടെ ജീവിതം ഇങ്ങനെയാണ് ഇസ്ലാം നോ പഠിപ്പിച്ചത് അതുകൊണ്ട് സമ്പത്തിന്റെ പേരിൽ ജീവിതം നശിപ്പിക്കരുത് പൈസയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളുണ്ട് പൈസയാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്നതാണ് കല്യാണത്തിനും പൈസ വേണം സൽക്കാരത്തിനും പൈസ വേണം കുട്ടിയുടെ മുടി അളച്ചിലാണെങ്കിലും പൈസ കൊടുക്കണം വെറുതെ കണ്ടാലും പൈസ കൊടുക്കണം വീട്ട് കണ്ടാലും വീട്ടിൽ ചെന്ന് കണ്ടാലും ഇങ്ങോട്ട് വന്നാലും പൈസ കൊടുക്കണം ഇങ്ങനെ പൈസയ്ക്ക് വേണ്ടി ജീവിക്കുന്ന വളരെ തരന്താണ് സ്വഭാവക്കാർ ഒരുപാടുണ്ട് അവരൊക്കെ ഒന്ന് അറിയണേ ഒന്ന് കേൾക്കണേ പ്രസിദ്ധ ഖുർആൻ ഏറ്റവും താക്കീത് ചെയ്ത ഈ സംഭവം മഹാനായ ഐസബിനും അറിയാം അലി ഹിസ്വലാത്തു വസ്സലാമിന്റെ വലിയൊരു സംഭവ ചരിത്രത്തിലൂടെ നമുക്ക് ഹദീഫിൽ മഹാനായ അല്ലാമ ജരീർ തങ്ങൾ വിവരിക്കുന്നുണ്ട് മഹാനായ ഐസബിനും അറിയാം അലിഹിസലാത്തു വസ്സലാം ഒരാളുടെ കൂടെ അവരുടെ കൂടെ യാത്ര പോകുന്നു വളരെ സ്വഹിഹായ പ്രസിദ്ധമായ സംഭവമാണ് അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ വരട്ടെ എന്ന് ചോദിച്ചു ാണ് അഞ്ഞൂറ് കഴിഞ്ഞുപോയ രണ്ടുപേരും ഒരു നദിയുടെ അരികത്തുകൂടെ കരയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ് അവിടെ അവിടെ ഇരുന്നു ഭക്ഷണം കഴിച്ചു കയ്യിലുണ്ടായിരുന്നത് മൂന്ന് റൊട്ടിയാണ് മൂന്നേ ചെറിയ റൊട്ടി മൂന്ന് റൊട്ടിയാ ഒന്ന് കഴിച്ചു പുഴയിൽ ചെന്ന് വെള്ളം കുടിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും ജോർഡ നദിയിലായിരിക്കണം വെള്ളം കുടിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും രണ്ട് റൊട്ടിയും ഡിസപ്പിയർ ആയിട്ടുണ്ട് അപ്രത്യക്ഷമായിട്ടുണ്ട് രണ്ടുപേരും ഓരോരോ റൊട്ടി കഴിക്കുന്നത് ഐസനബി കണ്ടിട്ടുണ്ട് അതിന്റെ ഇടയിലാണ് ഐസ് പോയത് തിരിച്ചു വന്നപ്പോ മൂന്നാമത്തെ റൊട്ടി നഷ്ടപ്പെട്ടിട്ടുണ്ട് ചോദിച്ചു ആരെ വളരെ ഒരാള് നദിയുടെ കരയിലാണ് വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നപ്പോഴേക്ക് ഈ റൊട്ടിയൊക്കെ വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ സാഹസേ ഇന്നത്തെ പോലത്തെ സോഫ്റ്റ് റൊട്ടൊന്നും കിട്ടൂലല്ലോ ഒരു സമയം എടുക്കും പെട്ടെന്ന് ഡിസപ്പിയർ ആയപ്പോഴാണ് ഐസനബിക്ക് അത്ഭുത ആരാണ് ഇത്ര പെട്ടെന്ന് അടിച്ചു മാറ്റിയത് ചെയ്തെന്ന് ചോദിച്ചു അല്ല പറഞ്ഞു ഇല്ലാതിന് എനിക്കറിയില്ല എനിക്കറിയില്ല എന്നാ പൂവെന്ന് പറഞ്ഞു പോയി ഒരു ആ യുടെ രണ്ട് കുട്ടികളുണ്ട് നല്ല ചെറിയ പ്രായമുള്ള നല്ല ഇളയ വിളിച്ചു അതരികത്തേക്ക് വന്നു അള്ളാഹുവിന്റെ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച മഹാനാണ് അഴിസ് നബി അലഹിത്തു വസ്സലാം അത് അവന് കടന്നുകൊടുത്തു അഴിഷ്ണ നബി അലഹിസ്സലാമിന് അതിനറുത്തു അതിന്റെ എടുത്തു അവര് അത് ബാർബിക്യു ചെയ്തു ഒരു ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിച്ചപ്പോ എല്ലുകൾ മാത്രമായ ആ മൻപേടയോട് കുമ്പി ഇതിനില്ല അള്ളാഹുവിന്റെ അനുമതിയോട് കൂടെ എഴുന്നേൽക്കു എന്ന് പറഞ്ഞു ആ മാൻപേടെ മനുഷ്യൻ കണ്ണുകൊണ്ട് കാണുകയാണ് എന്നിട്ട് ഐസലിബി അലിഹി ചോദിച്ചു ഐസിക്ക് അങ്ങനെ മരിച്ചവരെ ജീവിപ്പിക്കുമായിരുന്നു ഉണ്ടായിരുന്നല്ലോ തുമ്പിതിനുമായിരുന്നു അതുകൊണ്ട് ക്രിസ്ത്യാനികൾ വഞ്ചിക്കപ്പെട്ടു പോയത് മരിച്ചവരെ ജീവിപ്പിക്കണമെങ്കിൽ പിന്നെ ദൈവമോ ദൈവപുത്രനോ ആവണല്ലോ ഐസനബി ചെയ്തത് അനുമതിയോടുകൂടെ ജീവിക്കുന്ന അങ്ങനെ ഐസലി അലിസ്ലാം പറ ഏതായിരുന്നാലും ഈ മൺപേട് എഴുന്നേറ്റ് ഓടിയപ്പോലാം ഈ മനുഷ്യനോട് ചോദിച്ചു ഈ ദൃഷ്ടാന്തം നിനക്ക് കാണിച്ചു തന്ന അള്ളാഹുനെ മുന്നിർത്തി ആരാണിത് എടുത്തുകൊണ്ടുപോയത് അങ്ങനെ ഉണ്ടാവും വീട്ടിലൊക്കെ നിൽക്കാണ് പേഴ്സിൽ വെച്ചിട്ട് ഒന്ന് ബാത്റൂമൊക്കെ ആയിരുന്നു എനിക്ക് നൂറ് പേ കാണല്ല എന്റെ അനുഭവം പറയല്ല ഉദാഹരണം പറയാം അപ്പൊ ചോയിക്കൂലേ കുട്ടികളെ ആരാതെടുത്തത് നിൽക്കറിയില്ലപ്പ വൈഫിനോട് ചോദിച്ചു നീ കണ്ടോ ഞാൻ കണ്ടിട്ടില്ല മൂത്ത മോനോട് നീ കണ്ടോ ഇല്ലപ്പോ ഞാനവിടെ ഇരിക്കല്ലേ കൺഫ്യൂഷനാ ഏതോ ഒരുത്തതിന് കള്ളനാണല്ലോ ഉറപ്പാണല്ലോ അല്ല അതൊക്കെ ഡിസപ്പിയറല്ലോ ജിന്നു കൊണ്ടേന്നും പറയാൻ പറ്റില്ലല്ലോ ആ ി ചോദിച്ചു നിന്റെ കൺമുമ്പിൽ ജീവനില്ലാത്ത മാൻപേടയുടെ എല്ലുകൾക്ക് മാംസം കൊടുത്ത് എഴുന്നേൽപ്പിച്ച് നടത്തി അള്ളാഹുണ്ടല്ലോ ആ റബ്ബിനെ മുന്നിട്ട് ഞാൻ ചോദിക്കട്ടെ ആരാണ് ഇത് ചെയ്തത് ലാതിരി എനിക്കറിയില്ല അങ്ങനെ ഉണ്ടാവും വല്യ കള്ളന്മാര് എന്ത് എനിക്കറിയില്ല രണ്ടുപേരും വെള്ളമൊഴുകുന്നൊരു താഴ്വാരത്തിലൂടെ എത്തി ഐസനബി ലഹിമ ഈ മനുഷ്യന്റെ കൈപിടിച്ചു അവിടെ നദി കിടക്കണം പക്ഷെ എന്തില്ല ബോട്ടുകളോ വഞ്ചിയൊന്നുമില്ല വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നു പോകണം അള്ളാഹുന്റെ കൈപിടിച്ചു വാ നടക്കെന്ന് പറഞ്ഞു വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നു എന്ന് പറഞ്ഞ വലിയ മഹാനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നിരുന്നു വളരെ കൂളായിട്ട് കറാമത്തുകളും വെഴത്തുകളും സംഭവിക്കും ഇങ്ങനെ കൈപിടിച്ച് നടന്നു ഇങ്ങനെ ഒരു ദൃഷ്ടാന്തം കാണിച്ചു തന്ന അള്ളാഹുനെ മുൻത്തി ചോദിക്കട്ടെ ആരാണ് ആ റൊട്ടി കിന്നത് ആരാണ് ഇതെടുത്തത് ലാതിരി അവിടെ ഇരുന്നു ചെറിയൊരു മണലുകളുള്ള ഒരു പ്രദേശം അവിടെ ഇരുന്നിട്ട് അള്ളാഹുവിന്റെ റൂഷ് ബലഹി സ്ഥലം കുറച്ച് മണൽ കൂമ്പാരമെടുത്തു മണൽ കുലയാക്കി കൂലയാക്കി വെച്ചു അത് മൂന്നെണ്ണമാക്കി ബാക്കി വെച്ചു മൂന്ന് ചെറിയ ഓഫ് സ്റ്റാൻഡ് മൂന്നെണ്ണമാക്കി വെച്ചു

ചോദിച്ചു ആ മനുഷ്യനോട് പറഞ്ഞു ലീ ലക ഇതിൽ ഒന്ന് എനിക്കാണ് ഒന്ന് നിനക്കാണ് പിന്നെ ഒന്ന് നമ്മുടെ റൊട്ടിയെടുത്തില്ലേ അയാൾക്കുള്ളതാന്ന് പറഞ്ഞു അയാൾ പറഞ്ഞു അനല്ലദി അത് ഞാനായിരുന്നു ഏതാ മാച്ച സുബ്ഹാനല്ലാഹ് പറഞ്ഞു പറഞ്ഞു ഇത് മുഴുവൻ മുഴുവൻ എന്ന് മുഴുവടുത്തോക്ക് മനസ്സിലായി നുണ പറയുന്നവരെ കൂടെ നടക്കാൻ പറ്റൂല പറഞ്ഞിട്ടുണ്ട് തങ്ങൾ ചോദിച്ചു സഹാബിക്ക് ചോദിച്ചു നബിയെ ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരു മുസ്ലിമായ മനുഷ്യൻ മോഷണം ചെയ്യുമോ സംഭവിച്ചേക്കാം ഒരു മുസ്ലിമായ മനുഷ്യൻ പോലെയുള്ള സംഭവിച്ചേക്കുമോ ചില സന്ദർഭങ്ങൾ കടിമപ്പെട്ട് ചെയ്തേക്കാം ഒരു മുസ്ലിമായ മനുഷ്യൻ നുണ പറയോ മുസ്ലിം നുണ പറയൂലൂറും ഒരു മുസ്ലിമിന്റെ നുണ പറയുന്ന ആളായി മാറാൻ പറ്റൂല അങ്ങനെ പറയാം പറഞ്ഞത് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക വലിയ വിഷയമാണ് നുണ പറയുന്നവർ ഇസ്ലാമിന്റെ

ഒരു തിരിച്ചു നടന്നു സമാധാനിച്ചു ജീവിതകാലവും മക്കൾക്കും കഴിയാൻ ഇത് ധാരാളമാണ് ആ കൂരിന്റെ അടുത്ത് നിന്ന് നിൽക്കുമ്പോഴ രണ്ട് കള്ളന്മാരാണ് വഴിക്ക് വരുന്നത് രണ്ട് കള്ളന്മാർ വന്നിട്ട് ചോദിച്ചു എന്തായിരിക്കണത് ഇതൊക്കെ മനസ്സിലായി എന്തെങ്കിലും ഇവർ അപായം ചെയ്തേക്കും പിന്നെ ഒന്നും ചെയ്യല്ലേ നമ്മൾ മൂന്നാൾ കോരി വെച്ചെടുക്കാന്ന് പറഞ്ഞു അതിൽപ്പെട്ട ഒരുത്തം പറഞ്ഞു ഞാൻ പിന്നെ കുറച്ച് ഭക്ഷണം കൊണ്ടുവരാം എന്നാ പിന്നെ നമുക്കൊന്ന് അടിച്ചു പൊളിക്കല്ലേ ഒരു ഭക്ഷണം കൊണ്ടുവരാം ഭക്ഷണം കൊണ്ടു വരാൻ വേണ്ടി പോകുന്നിടയ്ക്കാണ് മനസ്സിൽ ഇങ്ങനെ ചോദിച്ചു പടച്ച റബ്ബേ ഈ കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും ഒരു പോയിസൺ ഇട്ട് കൊടുത്താൽ രണ്ടാളും കാലിയായി പോകും പിന്നെ എനിക്ക് എടുക്കാമല്ലോ മൂന്നും ഈ മൂന്ന് പൂനെ എനിക്കുള്ളതാവൂലോ പോയ മാത്രയിൽ രണ്ടുപേരും ചിന്തിച്ചു മൂന്നാമത്തെ ആൾക്ക് എന്തിനാണ് നമ്മൾ ഓര് കൊടുക്കുന്നത് ഈ ബ്രോക്കർമാരുടെ ഏർപ്പാട് പോലെയാണ് ഇത് കച്ചവടം നടക്കണം നേർക്കേണ്ട കുറച്ച് ആ കാര്യത്തിൽ നോക്കിക്കാൻ വരുന്ന അവിടെ പിന്നെ ഓരോ കൊടുക്കണ ഒരു ഓരി ഒരു പണി ചെയ്തിട്ടുണ്ടല്ലോ ഒഴിവാക്കാൻ പറ്റുമോ പ്രശ്നമായി കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ നാടാകോ പാട്ടാക്കും പിന്നെ എന്തെങ്കിലും ഇത് കൊടുക്കണ്ടേ അപ്പൊ ഈ ഒഴിവായി കിട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുക നേരത്തൊക്കെ ഇവ രണ്ടുപേരും പ്ലാൻ ചെയ്തു അവൻ വരികയാണെങ്കിൽ അവനെ കൊല്ലണം അവൻ വന്ന് അവനെ കുന്നുകളയണം എന്നപ്പോ നമുക്ക് രണ്ടാർക്ക് എന്ത് ചെയ്യാം ഓരി വെച്ചത് അവൻ വിചാരിച്ചു ഇവ രണ്ടാളും ഞാൻ കൊല്ലു ഇതു മുഴുവൻ ഞാൻ എടുക്കും ഭക്ഷണേറ്റ് വന്നു ഭക്ഷണൊക്കെ താഴെ വെച്ചപ്പോ രണ്ടുപേര് ഇവനെ പിടിച്ച് എന്റെ കയറി പിടിച്ചു ഇവനെ ശ്വാസം മുട്ടിച്ചു കൊന്നു കൊന്നിട്ട് വാഹത്തായിട്ട് ഭക്ഷണം എടുത്ത് കഴിക്കുകയും ചെയ്തു ഈ ഭക്ഷണത്തിൽ വിഷം കലത്തി വച്ചതാണ് ഈ കൊണ്ടുവന്നത് സ്വർണക്കൂന മാത്രം ബാക്കിയായി മൂന്നാളും ഭരിക്കുകയാണ് ഉണ്ടായത് ആദ്യ താങ്കൾ കിട്ടിയില്ല രണ്ടാമത്തെ അൾക്കും കിട്ടിയില്ല രണ്ടുപേരും വിചാരിച്ചു ഞാൻ ഇത് ചെയ്യാം നമ്മുടെ ബിസിനസ്സുകളിൽ നമ്മുടെ തുടങ്ങുന്ന എന്റർപ്രൈസുകളിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാറില്ലേ കൂട്ടായിട്ട് ബിസിനസ് തുടങ്ങുന്നു പിന്നെ ഓന തോന്നുന്നു ബിസിനസ് ഇങ്ങനെ പോയാൽ ഭയങ്കര ലാഭം കിട്ടും അതുകൊണ്ട് മറ്റേളെ പുറത്താക്കണം എത്രയോ ആളുകൾ ഷെയർ വാങ്ങിച്ചിട്ട് പറയാൻ ഷെയറിന് തിരിച്ചെടുത്തുകൊണ്ട് നമ്മൾ പിന്നെ ഇത് തീരുമാനം മാറ്റി എന്റെ തീരുമാനം മാറ്റി എന്നെ പറയാൻ പാടുണ്ടോ നമ്മളൊരു ഒരു എക്സിക്സ് ഒരു ഒരു സംസ്കാരവും ഒരു ആദർശവുമൊക്കെ ഉള്ള ആളുകൾ പല ആളുകളെന്നും ഷെയർ വാങ്ങിച്ചു കൂട്ടിയിട്ട് കച്ചവടം തുടങ്ങിയത് ബിസിനസ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങ് ഫ്ലറിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിയുള്ള ആളുകൾ ഒഴിവാക്കുക എന്നിട്ട് സ്വന്തമാക്കാനുള്ള ഈ ഒരു ത്വര ഇത് ദുന്യാവിന്റെ വിഷയത്തിൽ വരും എനിക്ക് മുഴുവൻ കിട്ടണം വാപ്പയുടെ മുഴുവൻ സ്വത്തും എനിക്ക് വേണം എന്ന് ചെയ്യുന്ന ആളുകളുണ്ട് ഉമ്മയും വാപ്പയൊക്കെ കഷ്ടപ്പാ അവരുടെ വാർദ്ധക്യ സമയത്ത് വിഷമിച്ചു കഴിയുന്ന സമയത്ത് അവരുടെ കൂടെ ഹോസ്പിറ്റലിൽ ചെല്ലും അതുവരെ വാപ്പയെ തിരിഞ്ഞു നോക്കാത്ത മക്കൾ അതുവരെ വാപ്പയോടെ എപ്പോഴും ദേഷ്യത്തിലും പണക്കത്തിലുമുള്ള മക്കൾ സക്കറാത്തിന്റെ സക്രാത്തിന്റെ നേരമാകുമ്പോ മുഴുവൻ കാര്യം ഞാൻ ചെയ്തു കൊടുക്കുന്നു നമ്മുടെ കരുനാഗപ്പള്ളിയിലെ ആ ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ നമ്മുടെ സിറ്റിയിൽ കിടക്കുന്ന അത് എന്റെ പേരിലാക്കി തന്നൂടെ വാപ്പ ആ ഒരു നേരത്തെ ഇത്രയൊക്കെ എന്നെ സഹായിച്ച മോനല്ലേ ചോട്ടം മോനെ മഷീക്ക് ഞാൻ കൊണ്ടുവരാം പാപ്പന്റെ വിരല് കിട്ടിയാൽ മതി വെച്ചിട്ട് അവൻ ചെയ്തു സ്റ്റാമ്പ് ചെയ്തു പറയാ മനുഷ്യന്റെ സ്വത്ത് അടിച്ചു മാറ്റിയാൽ ഇതൊരുപാട് നാട്ടിൽ നടക്കുന്നുണ്ട് വളരെ ഫോർ ചെയ്തിട്ട് കള്ള പേപ്പറുകൾ ഉണ്ടാക്കിയിട്ട് കള്ള ഡോക്യുമെന്റുകൾ ഉണ്ടാക്കിയിട്ട് മനുഷ്യന്മാർ എന്തെല്ലാം മനുഷ്യരുടെ സ്വത്തുകൾ എടുത്തു മാറ്റി എന്തിനാണ് ഇതൊക്കെ അമല ഇവിടെ പൈസയും സംവിധാനങ്ങളും ഭൂമിയൊക്കെ അള്ളാഹ് എന്തിനാണെന്നറിയോ ഇതിൽ ആരാണ് അതിന്റെ അർഹതയോടുകൂടെ ഇടപെടുന്നത് എന്ന് നോക്കാനാണ് ആരാണ് ഇവിടെ ഹലാലും ഹറാമും നോക്കുന്നത് എന്ന് നോക്കാനാണ് ആരാണ് അള്ളാഹുനുപരത്തുമുള്ള ജീവിത രീതിയിൽ ജീവിക്കുന്നത് എന്നറിയാൻ ാണ് എന്നല്ലാതെ ഇത് നിങ്ങൾക്ക് ആനന്ദിച്ചു തീർക്കാനുള്ള ലോകമല്ല നിങ്ങൾക്കൊരു ലോകം വരുന്നു നിങ്ങൾ പറയുന്നു ഈ ലോകം ഉറക്കമാണ് ആഹ്റം ഉണർച്ചയാണ് അതിനിടയിലുള്ള ഒരു ട്രാൻസ് ട്രാൻസ്ഫോർമേഷൻ ആണ് നമ്മുടെ മരണം എന്ന് പറയുന്നത് എങ്ങനെ ഈ ലോകം നമ്മൾ ഉറങ്ങാണ് തല നമ്മൾ ഉണരുകയാണ് അതിന്റെ ഇടയിൽ ഒരു മരണം വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടല്ല ആ ഒരു ഉറക്കത്തിൽ നിന്ന് ഉണർവിലേക്കുള്ള നമ്മുടെ ആ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത് മരണത്തിലൂടെയാണ്

وآله اللهم صل على سيدنا محمد وعلى آلِهِ سيدنا محمد وبارك وسلم عليه جزاكم الله خيرا من الدعاء لكل قرطنين وسيطة سيدنا السلام عليكم ورحمة الله وبركاته